Hi friends, Panoli used കാർസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് KL 71 used കാർസിലാണ്. നമ്മളെ സഹോദര സ്ഥാപനമാണ്. ഇവിടെ ഏകദേശം ഒരു അഞ്ചാറോളം വാഹനങ്ങൾ സ്റ്റോക്ക് ഉണ്ട്. അത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലോ ബഡ്ജറ്റ് വാഹനങ്ങളാണ്. പിന്നെ Innova സ്റ്റോക്ക് ഉണ്ട്. അതേപോലെ Beleno, CNG വരുന്ന ഒരു 20-25ഒക്കെ മൈലേജ് കിട്ടണ സാൻഡ്രോ, അതേപോലെ നാനോ, പിന്നെ ഡാറ്റ്സന്റെ ഗോ, ഏകദേശം ഒരു 5-6 വാഹനങ്ങൾ ഇവിടെ സ്റ്റോക്ക്. അപ്പോൾ ഈ ഷോപ്പിന്റെ ലൊക്കേഷൻ വന്നുള്ളത് മലപ്പുറം ജില്ലയിലെ നിലമ്പൂരാണ്. നിലമ്പൂര് മുപ്പിനി പറഞ്ഞ സ്ഥലത്ത്, അതായത് HP പമ്പിന്റെ ഓപ്പോസിറ്റ് ആണ് ഈ ഷോപ്പിന്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ വന്നുള്ളത്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ആദ്യം കാണിക്കാൻ പോണ വണ്ടി പറഞ്ഞാൽ Beleno ആണ്. ഇത് 2018 മാനുഫാക്ചർ, 19 രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ്. ഇതിൽ സിഗ്മ ഓപ്ഷൻ ആണ്, ബേസ് വേരിയന്റ് ആണ്. AC, power steering, പിന്നെ രണ്ട് ഡോർ വിൻഡോ, രണ്ട് എയർ ബാഗ്, പിന്നെ അഡീഷണലി കമ്പനി സ്റ്റീരിയോ കാര്യങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ സീറ്റ് കവർ കാര്യങ്ങൾ ചെയ്ത് കിടിലം വണ്ടിയാണ്. 1.2 പെട്രോൾ എഞ്ചിൻ വരുന്ന വണ്ടിയാണ്. ഏകദേശം ബേസിക് ഓപ്ഷൻസ് കാര്യങ്ങൾ ഇതിൽ വരുന്നുള്ളൂ. 71,000 കിലോമീറ്റർ ആകെ റൺ ചെയ്തിട്ടുള്ള വണ്ടി, സിംഗിൾ ഓൺഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. മേജറായുള്ള ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ വണ്ടിക്ക് നമ്മൾ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്ന 5.5 ലക്ഷം രൂപയാണ്. ഏകദേശം ഒരു 5 ലക്ഷം രൂപ വരെ ഫിനാൻസ് കാര്യങ്ങളെല്ലാം നമുക്ക് ലഭിക്കുന്നതാണ്. പിന്നെ മേജർ ആയില്ല ചേസ്, അപ്രോൺ, ബെൻഡ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ടയേഴ്സ് നോക്കുമ്പോൾ അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളുണ്ട്. ഏകദേശം ഒരു 18 ടു 20 വരെ മൈലേജ് കാര്യങ്ങൾ കിട്ടും. 5.5 ലക്ഷം രൂപ നമ്മൾ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ചെറിയ മാറ്റങ്ങൾ കാര്യങ്ങൾ വരുത്തി കൊടുക്കുക. പിന്നെ അതേപോലെ ഒരു CNG വരുന്ന സാൻഡ്രോ ഉണ്ട്. സാൻഡ്രോ ഒക്കെ എടുക്കുന്നവർക്ക് ഭയങ്കര ഒരു പരാതിയാണ് മൈലേജ് ഇല്ല എന്നില്ല. അങ്ങനത്തെ ഉള്ളവർക്ക് ഒരു കിടിലം വണ്ടിയാണ് ഈ ഒരു വാഹനം. 20-25 വരെ മൈലേജ് കിട്ടും CNGയിൽ. ഇത് 2012 മോഡൽ സാൻട്രോ സിങ്, AC, power steering, പിന്നെ രണ്ട് ഡോർ വിൻഡോ കാര്യങ്ങളൊക്കെ വണ്ടിയിൽ കമ്പനി ഇൻബിൽഡ് വരുന്ന ഓപ്ഷൻസ് ആണ്. പിന്നെ സെക്കൻഡ് ഓൺഷിപ്പിൽ 72,000 കിലോമീറ്റർ ആണ് വാഹനം റൺ ചെയ്തിട്ടുള്ളത്. മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ CNG ആണ്, മൈലേജ് തന്നെയാണ് ഹൈലൈറ്റ് വണ്ടിന്റെ. പിന്നെ ഈ സാൻഡ്രോന്റെ ഒക്കെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോ മെയിന്റെനൻസ് വാഹനമാണ്. അധികം കർണാടക ഭാഗങ്ങളിൽ നിന്നാണ് ഇതിന് കസ്റ്റമേഴ്സ് അധികം കോൺടാക്ട് ചെയ്യുന്നത്. അവർക്ക് നമുക്ക് NOC എടുത്ത് കൊടുക്കാം, അതിന്റെ ഒരു ചാർജ് ചെയ്തേണ്ടി വരും. പിന്നെ അലോയ്സ്, കിടിലൻ അലോയ്സ് ചെയ്തിട്ടുണ്ട്. 70 ശതമാനത്തോളം ടയേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇന്റീരിയർ ഭാഗത്തൊക്കെ നല്ല സീറ്റ് കവർ കാര്യങ്ങൾ, എല്ലാ ഭാഗവും നീറ്റ് കണ്ടീഷൻ വണ്ടിയാണ്. 1,90,000 രൂപ നമ്മൾ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇൻട്രസ്റ്റിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ അതേപോലെ ഒരു കിടിലൻ നാനോ. ഇത് 2015 മോഡൽ ജെൻഎക്സ് ഡിക്കി വരുന്ന ടൈപ്പ് വാഹനമാണ്. ഇതിൽ ഏറ്റവും ടോപ്പ് വേരിയന്റ് XT option വരുന്ന വണ്ടി. പിന്നെ രണ്ട് പവർ വിൻഡോ, അതേപോലെ കമ്പനി സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ എല്ലാ ഓപ്ഷനും ഇതിൽ വരുന്ന വാഹനമാണ്. ഇന്റീരിയർ ഭാഗം കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. സീറ്റ് കവർ ചെറിയ സ്ക്രാച്ചസ് ഉണ്ട്. അത് ഫ്രണ്ട് ഭാഗം ഒന്ന് ചെയ്യേണ്ടി വരും. ബാക്ക് അത്യാവശ്യം കുഴപ്പമില്ല. ഒരു 20-22 വരെ മൈലേജ് കാര്യങ്ങൾ കിട്ടും. 71,000 കിലോമീറ്റർ റൺ ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് ഓൺഷിപ്പ് വണ്ടി. പിന്നെ ടയേഴ്സ് നാല് ടയറും ഏകദേശം ഒരു 70-ഓളം% ടയേഴ്സ് കാര്യങ്ങളുണ്ട്. 1,30,000 രൂപ നമ്മൾ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റിൽ കോൺടാക്ട് ചെയ്തോളി. പിന്നെ അതേപോലെ 2009 മോഡൽ ബ്ലാക്ക് ഒരു കിടിലം വാഹനമാണിത്, എ സ്റ്റാർ. ഇത് 2009 മോഡൽ, VX option വരുന്ന വണ്ടിയാണ്. അതായത് നാല് door window, AC, power steering, അങ്ങനെ ഓപ്ഷൻസ് കാര്യങ്ങൾ വരുന്നുണ്ട്. നീറ്റ് വണ്ടി, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. 1.5 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വാഹനം. 1,25,000 രൂപയ്ക്ക് ഒരു വാഹനം നമുക്ക് കൊടുക്കാം. പിന്നെ ടയേഴ്സ് നോക്കുമ്പോൾ ഏകദേശം ഒരു ഫ്രണ്ട് ടയേഴ്സ് ഏകദേശം ഒരു 70 ശതമാനത്തോളം ടയർ ഉണ്ട്. ബാക്ക് ഒരു 60 ശതമാനത്തോളം ടയറുള്ളൂ. 1,25,000 രൂപക്ക് വാഹനം കൊടുക്കുക. അപ്പോൾ ഇൻട്രസ്റ്റ് കോൺടാക്ട് ചെയ്യാം. അതേപോലെ 2017 മോഡൽ ഡാറ്റ്സന്റെ ഒരു ഗോ ഉണ്ട്. സിംഗിൾ ഓണർഷിപ്പിൽ 86,000 കിലോമീറ്റർ ഓടിയ വാഹനമാണ്. മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. AC, power steering, പിന്നെ രണ്ട് ഡോർ വിൻഡോ കാര്യങ്ങളൊക്കെ അതിൽ കമ്പനി ഇൻബിൽഡ് വരുന്ന ഓപ്ഷൻസ് ആണ്. പിന്നെ എക്സ്റ്റീരിയർ എന്നൊക്കെ പറഞ്ഞാൽ നീറ്റ് കണ്ടീഷനാണ്. അങ്ങനെ സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല. മേജർ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല. ടയർ നോക്കുമ്പോൾ നാല് ടയർ ഏകദേശം ഒരു 80 ശതമാനത്തോളം ടയേഴ്സ് കാര്യങ്ങളുണ്ട്. പിന്നെ ഇന്റീരിയർ ഭാഗം നോക്കുമ്പോൾ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട്. നല്ല നീറ്റ് വാഹനമാണ്. മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. 2,25,000 രൂപ നമ്മൾ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ചെറിയ മാറ്റങ്ങൾ കാര്യങ്ങളൊക്കെ വരുത്തി കൊടുക്കാം. വണ്ടിക്ക് നല്ല നീറ്റ് കണ്ടീഷനാണ്. അങ്ങനെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ കോൺടാക്ട് ചെയ്തു. ഇന്നത്തെ വീഡിയോ നമ്മളോട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഈ വാഹനങ്ങളുടെ കൂടുതൽ ഡീറ്റെയിൽസ്, ഫോട്ടോസ് കാര്യങ്ങൾ അറിയേണ്ടവർക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കോൺടാക്ട് ചെയ്യുക. പിന്നെ ഷോപ്പിന്റെ ലൊക്കേഷൻ വന്നുള്ളത് മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ ചുങ്കത്തറ മുപ്പിനി എന്ന സ്ഥലത്താണ്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണുന്നത് ഏവർക്കും thank.